എല്ലാ പ്രിയപ്പെട്ടവർക്കും ആരതി ഫാഷൻസിൻ്റെ പുതുവർഷാശംസകൾ. ആരതി ഫാഷൻ വീണ്ടും വിപുലീകരിച്ചിരിക്കുകയാണ്. വിപുലീകരിച്ച ഷോറൂം ചീമേനി സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ ഒരു മാസമായി പ്രവർത്തിച്ചു വരികയാണ്. പരസ്യ പ്രചരണത്തിന്റെ ഭാഗമായി എല്ലാ തുണിത്തരങ്ങളും വളരെ വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസ് ടോപ്പ് നൂറ് രൂപ മുതലും നൂറ്റി അമ്പത് രൂപ മുതലും ഇരുന്നൂറ് രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പതിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ കൊടുത്തു വരുന്ന നല്ല ക്വാളിറ്റി ഷർട്ടിൻ്റെ കളക്ഷനാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഷർട്ടിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഷർട്ടുകളും ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മീഡിയം, ലാർജ്, എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓരോ പ്രിന്റിലും മൂന്ന് മുതൽ നാല് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പ്രിന്റ്, ഓരോ പ്രിന്റിലും മൂന്ന് മുതൽ നാല് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആരതി ഫാഷൻ വീണ്ടും വിപുലീകരിച്ചിരിക്കുകയാണ്. വിപുലീകരിച്ച ഷോറൂമിൻ്റെ പരസ്യ പ്രചരണത്തിന്റെ ഭാഗമായി എല്ലാ തുണിത്തരങ്ങളും വളരെ വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസ് ടോപ്പ് നൂറ് രൂപ മുതലും നൂറ്റി അമ്പത് രൂപ മുതലും ഇരുന്നൂറ് രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് നൂറ്റി അമ്പത് രൂപ മുതലും ഇരുന്നൂറ് രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ കൊടുത്തു വരുന്ന ജെൻസിൻ്റെ ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ ഇരുപതോളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും വ്യത്യസ്തമായ കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ നല്ല ക്വാളിറ്റി ഷർട്ടും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഏകദേശം തൊള്ളായിരം രൂപ വരെയുള്ള ഷർട്ടിൻ്റെ കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ജെൻസിൻ്റെ പാൻറ്റിൻ്റെ കളക്ഷൻ, ലേഡീസിൻ്റെ ടോപ്പിൻ്റെ കളക്ഷനൊക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ കൊടുത്തു വരുന്ന ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ലേറ്റസ്റ്റ് മോഡൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപ. ഓരോ പ്രിന്റിലും മൂന്ന് മുതൽ നാല് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇരുന്നൂറ്റി അറുപത് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ ഇരുപതോളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും മൂന്ന് മുതൽ നാല് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ്റി അറുപത് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ ജെൻസിൻ്റെ ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്ത പ്രിന്റ് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് ഷർട്ട് വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ ഇരുപതോളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും മൂന്ന് മുതൽ നാല് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ജെൻസിൻ്റെ ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ജെൻസിൻ്റെ ഷർട്ടിൻ്റെ കളക്ഷനാണ്. ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഷർട്ടുകളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ആരതി ഫാഷൻസിന്റെ വിപുലീകരിച്ച ഷോറൂം ചീമേനി സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ ഒരു മാസമായി പ്രവർത്തിച്ചു വരികയാണ്. പരസ്യ പ്രചരണത്തിന്റെ ഭാഗമായി എല്ലാ തുണിത്തരങ്ങളും വളരെ വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസ് ടോപ്പ് നൂറ് രൂപക്കും നൂറ്റി അമ്പത് രൂപക്കും ഇരുന്നൂറ് രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിന്റെ ഷർട്ട് നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപക്കൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.